ഞാൻ ദേ പുട്ടും പപ്പടവും ചിക്കനും കൂടി കേട്ടോ മേടിച്ചേ. ചിക്കനൊക്കെ ഇതുപോലെ ഹാഫാണ്, അതിന് 60 രൂപ കേട്ടോ. ഈ രമ്പയിലിട്ട ചിക്കൻ കറിക്ക് ഒരു വല്ലാത്ത മണമാണ്, നല്ല രസമുള്ള കറി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഒരു തട്ടുകട വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. ഇപ്പോൾ കുറച്ച് നാളായില്ലേ നമ്മളിങ്ങനത്തെ നൈറ്റ് തട്ടുകടകളൊക്കെ എടുത്തിട്ട്. അപ്പോൾ Thiruvananthapuram ത്തിൻ്റെ ഒരു സ്പെഷ്യൽ സംഗതിയാണ് ഈ ദോശയും രസവടയൊക്കെ. അത് ഇവിടുത്തെ എല്ലാ തട്ടുകടകളിലും ഉണ്ട്. പക്ഷേ എല്ലായിടത്തും കിട്ടാത്ത ചില സംഗതികളുണ്ട്. അതായത് ചിക്കൻ പെരട്ടും ബീഫിൻ്റെ നല്ല വരട്ടിയെടുത്തതും അങ്ങനത്തെ സാധനങ്ങളൊക്കെ, പുട്ടൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളതാണ് കാണിക്കുന്നത്. നല്ല ചിക്കൻ ഫ്രൈയും പൊറോട്ടയും പുട്ടും ഒക്കെ കിട്ടുന്ന ഒരു കടയാണ്. ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ വെറും 4 ദിവസമായിട്ടുള്ളൂ കട തുടങ്ങിയിട്ട്. ഒരു സപ്പോർട്ട് വേണ്ട ആളുകളാണ്. അമ്മയും മകനും ഒക്കെ കൂടിയാണ് കട നടത്തുന്നത്. മകനാണെങ്കിൽ ഷെഫായിരുന്നു ഹോട്ടലുകളിലൊക്കെ. പുള്ളി ആ ജോലി മതിയാക്കി സ്വന്തമായിട്ടൊരു തട്ടുകട തുടങ്ങി. അമ്മയും അങ്ങനെ തന്നെ പാചകരംഗത്ത് ഭയങ്കര ഇഷ്ടത്തോടു കൂടി നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഇവിടുത്തെ ചെറിയ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ഓ, നല്ല മണം തുറന്നപ്പോ തന്നെ അത് ഈ രമ്പയില ചേരുമ്പോ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ.
ചിക്കൻ. ആ, രമ്പയില.
അതാ പെരട്ടല്ലേ ചേച്ചി, ഇത് പെരട്ടായിട്ടല്ലേ?
ആ, പെരട്ട്, ചിക്കൻ പെരട്ട്.
ഇനി ഇത് ആളുകൾ വരുമ്പോ ചൂടാക്കിയിട്ടാ കൊടുക്ക?
ചൂടാക്കിയിട്ട് കൊടുക്കും.
ഓ, ചൂടാക്കി കൊടുക്കും.
ചൂട് വേണമെന്നുള്ളവർക്ക് ചൂട് കൊടുക്കും.
ഇതാ കണ്ട, പൊറോട്ടയുടെ കൂടെ സൂപ്പർ ആയിരിക്കും കേട്ടോ. ബീഫാണ് കേട്ടോ. ഇതിങ്ങനെ നല്ല ചൂടിൻ്റെ ഉരുളിയിൽ തന്നെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ചൂടാറിയാൽ ആളുകൾ വരുന്ന മുറയ്ക്ക് ചൂടാക്കി കൊടുക്കാമല്ലോ. വരട്ടി വരട്ടി എടുക്കും.
നമുക്ക് ബീഫ് പെരട്ട്, ചിക്കൻ പെരട്ട്, ചിക്കൻ ഫ്രൈ, പിന്നെ ദോശ, ഓംലെറ്റ്, രസവട, ഇതൊക്കെയാണ്.
ആ, ഇത്രയൊക്കെയാണ്. നിങ്ങൾ എത്ര മണിക്ക് എവിടെ വരണേ?
ആ, അതൊക്കെയാണ്. ഞങ്ങൾ വരുന്നത് 5 മണിയൊക്കെയാണ്.
5 മണിയാവും.
5 മണിയാകുമ്പോൾ തുടങ്ങും.
അപ്പൊ വന്ന് നമ്മൾ ഇതൊക്കെ തുടങ്ങും അല്ലേ?
ആ, വീട്ടിൽ നിന്ന് ചെയ്ത് കൊണ്ടുവരും.
കറികളൊക്കെ വെച്ചിട്ട് വരും.
വീട്ടിൽ നിന്ന് ചെയ്ത് കൊണ്ടുവരും.
ചേച്ചി തന്നെയാ പാചകമൊക്കെ?
ആ, ഞാൻ ചെയ്യും, മോൻ ചെയ്യും.
പൊറോട്ട മോനടിച്ച് തരും,
ആ, മോൻ അടിച്ച് ചെയ്യും. കറിയൊക്കെ മോൻ ചെയ്യും. ആ, എല്ലാം അറിയാം.
ചെയ്യും, എല്ലാം അറിയാം. അത് പറഞ്ഞു, പുള്ളിക്കാരൻ ഷെഫായിരുന്നു അല്ലേ?
ആ ആ, ഷെഫായി.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും പാചകത്തിന്റെ ഒരു പാരമ്പര്യമുള്ളവരാണ്.
ഉണ്ട്.
പാചകം ഇഷ്ടമാണ്.
എല്ലാം പാചകം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
ആ, ഉണ്ട്.
ഞായറാഴ്ച ദിവസം ഉണ്ടോ?
ഞങ്ങൾക്ക് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ,
ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഇതല്ലേ ഉള്ളൂ. നോക്കിയിട്ട്. ആ, ഞായറാഴ്ച നല്ല തിരക്കാണെന്ന് പറയാം.
അതെ, ആണോ?
ആ, നോക്കാം, നോക്കാം, ചെയ്യാം.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ, ആളുകൾ വരുവാണെങ്കിൽ ഞായറാഴ്ചയും കൂടെ ചെയ്യാം എന്നാണ്. നമുക്കേ ഏത് ജോലി ചെയ്യുമ്പോഴും ആ ജോലിയോടൊരു ഇഷ്ടം കൂടി ഉണ്ടെങ്കിൽ ആ ജോലി ഭയങ്കര ആസ്വദിച്ച് ചെയ്യാൻ പറ്റും. അതൊരു ജോലിയായിട്ട് തോന്നൂല. അതേസമയം ഒരു ബാധ്യത തീർക്കുന്ന പോലെ ചെയ്താൽ അതിനി എത്ര നല്ല വലിയ ജോലിയാണെങ്കിലും അത് വൃത്തിയും മെനയാവൂല. അതാണ് അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ ഞങ്ങൾ പലപ്പോഴും വീഡിയോ എടുക്കാൻ പോകുമ്പോഴൊക്കെ ഇപ്പൊ നല്ല തിരക്കുള്ള ദിവസമാണ്, ഓണം ഒക്കെ ആയതുകൊണ്ട് റോഡൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. ഈ വീഡിയോ എടുക്കാൻ ഇപ്പൊ നമ്മൾ 4-5 മണിക്കൂർ ചിലപ്പോൾ കണ്ടിന്യൂസ് നിൽക്കേണ്ടി വരും. നടുവും കാലും ഒക്കെ ഭയങ്കരമായിട്ട് വേദനയ്ക്ക് കുറേ സമയം കഴിയുമ്പോൾ ഇരിക്കാൻ സ്ഥലമില്ലാത്ത സ്ഥലങ്ങളിൽ.
അപ്പോൾ നമുക്ക് ചിലപ്പോഴൊക്കെ അങ്ങ് മുഷിയും, കാരണം എത്രയും സമയം നമ്മൾ നിൽക്കേണ്ടി വന്നാലും ചിലപ്പോൾ എടുത്ത് തീരാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ആസ്വദിച്ച് ചെയ്യുന്നത് കൊണ്ട് അതൊരു ബാധ്യതയായിട്ട് തോന്നാറില്ല. ഇപ്പം ഇന്നിപ്പോൾ എനിക്ക് നല്ല നടുവേദന എടുക്കുന്നുണ്ട്. എനിക്ക് ഞാൻ കണ്ടിന്യൂസ് എനിക്ക് കുറച്ച് ഓണത്തിൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷൂട്ടും അതിൻ്റെ കാര്യങ്ങളും വിശ്രമമില്ലായ്മയൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് നിൽക്കുമ്പോൾ ഒരു ചെറിയൊരു പെയിനൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ ചെയ്യുന്ന പണി നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുമ്പോൾ അതൊക്കെ അങ്ങ് മാറിയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അത് എന്ത് ജോലി ആയിക്കോട്ടെ, പുള്ളിക്കാരൻ ലുലുവിൽ ഷെഫായിരുന്നു. അപ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് സ്വന്തമായിട്ടൊരു കട വേണം എന്നുള്ളൊരു ആഗ്രഹം തോന്നുന്നത്. അപ്പോൾ അങ്ങനെ സ്വന്തമായിട്ട് കട തുടങ്ങി. നമ്മളെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഈ മേഖലയ്ക്ക് വരണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ ഇവിടെ കറണ്ട് പോയി മൊത്തത്തിൽ, എന്താ പറ്റിയെന്തോ ഇവിടെ എല്ലായിടത്തും പോയി, എല്ലാ സ്ട്രീറ്റ് ലൈറ്റും കെട്ടുപോയി. എന്താന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് സ്ഥലത്ത് നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട് ജോബിൻ്റെ ഭാഗമായിട്ടുള്ള സ്ട്രെസ് കൊണ്ടൊക്കെ കുട്ടികൾ ഓരോരോ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതും അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് എന്ത് വേണമെങ്കിൽ തുടങ്ങാം, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കൊരു ബിസിനസ്സോ സ്വന്തമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തുടങ്ങി രക്ഷപ്പെടാനുള്ള ഒരുപാട് വഴികളുണ്ട്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സാധ്യതകളുണ്ട്. നമ്മൾ മടുത്ത് ഒരു ജോലിയും ചെയ്യരുത്, നമുക്കും ഗുണമില്ല വേറൊരാൾക്കും ഗുണമില്ല. പക്ഷെ ആസ്വദിച്ച് ഏത് ജോലി ചെയ്താലും അതിനൊരുപാട് മാന്യതയും അന്തസ്സും ഒക്കെ ഉണ്ട്. അതൊന്നും ഒരു കുറച്ചിലല്ല. തട്ടുകട നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഒരു മോശമല്ല. ഇതിനു മുമ്പ് IT ജോലി രാജിവെച്ചിട്ട് തട്ടുകട നടത്തിയിട്ടുള്ള സുമേഷിന്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ എന്തോരം ആളുകൾ വന്ന് അതിൻ്റെ അടിയിൽ കമന്റ് ഇട്ടു എന്നറിയോ? കാരണം അവൻ സ്ട്രെസ് കൊണ്ടാണ് ആ ജോലി മതിയാക്കിയത്. അപ്പൊ അതുപോലെ ഒരു ജോലിക്കും അങ്ങനെ ഭയങ്കര കേമത്തരോ ഒരു ജോലിക്കും ഒരു മോശമോ ഇല്ല. ഇനി ഭക്ഷണം കഴിക്കാം, കറണ്ട് വരുമോന്ന് അറിയില്ല. ഞാൻ ആദ്യം ചിക്കൻ കറിയുടെ അടപ്പ് തുറന്നപ്പോൾ പറഞ്ഞില്ലേ, ഈ രമ്പയിലിട്ട ചിക്കൻ കറിക്ക് ഒരു വല്ലാത്ത മണമാണ്, നല്ല രസമുള്ള കറി. അപ്പോൾ ഞാൻ പുട്ടും ചിക്കനുമാണ് മേടിച്ചത്. ഇവിടെ നല്ല പൊറോട്ടയും ബീഫും ഒക്കെ ഉണ്ട്. കാരണം ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഇഷ്ട സാധനങ്ങൾ അതൊക്കെയാണല്ലോ. പിന്നെ അല്ലാണ്ട് ദോശ, ചമ്മന്തി, രസവടയൊക്കെ ഉണ്ട്. ഞാൻ ഇന്ന് രസവട മേടിച്ചിട്ടില്ല കേട്ടോ, കാരണം പുട്ട് ഇതും ആയതുകൊണ്ട് രസവട മേടിച്ചില്ല. പോണതിന് മുമ്പ് ഞാൻ കഴിച്ചു നോക്കും, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമല്ലേ. അപ്പോൾ ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഇത് നമ്മൾ ഈ Location വരുന്നത് കൈമനം എന്നാണ് ഈ സ്ഥലത്തിന് പറയുക. അതായത് നമ്മൾ കന്യാകുമാരിയൊക്കെ പോകുന്ന മെയിൻ റോഡുണ്ടല്ലോ, ആ റോഡിൻ്റെ സൈഡിൽ തന്നെ കൈമനം BSNL ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ കട ഇരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ BSNL ഓഫീസുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ നീറമൺകര എത്തണ്ട, പാപ്പനംകോട്, നീറമൺകര, അതിൻ്റെ ഇടയിൽ കൈമനം. ഞാൻ ഇങ്ങനെ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, പക്ഷെ നമ്മൾ വേറെ അത്രയും പരിചയമില്ലാത്തവർ കേൾക്കുമ്പോൾ മനസ്സിലാവാൻ വേണ്ടിയാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് കഴിച്ചിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം പിന്നെ വന്നാൽ മതി. പുതിയൊരു സംരംഭമാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.